ഗുരു ശിവശതകം 41 മുതൽ 50 വരെ. സുഖവുമൊരിക്കലുമില്ല ദുഃഖമല്ലാതെ, ഇഹ പരലോകവുമില്ല തെല്ലുപോലും. സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നുമറിഞ്ഞില്ല പോറ്റി. ഒരു കുറി നിന്തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കി എന്നിൽ പെരുകിന സങ്കടവൻ കടൽ കടത്തി തരുവതിനെന്നു തരം വരും ദയാലോ. അവനീലഞ്ചുരവപ്പിൽ നാലുമഗ്നിക്കിവയൊരു മൂന്നുരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാൻ എവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞമൃത് ഊറി മോദമാകും. മലമുകളീന്നൊഴുകും പുഴയാഴിയിൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കര. ഫസിതമണിഞ്ഞു പളുങ്കൊടുത്തു നിന്നം ഫസി തലയിൽ തിരമാല മാല ചൂടി ശ്വസിതമശിക്കുമലങ്കൃതി കലാപിച്ചസി തിരുമേനി ഇരങ്ങ വേണമെന്നിൽ. അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്യുവാനകമരരിങ്കലറിഞ്ഞിടാതെ വണ്ണം സകലമൊഴിച്ചു തരേണമെന്നുമീ ഞാൻ ഭഗവതനുഗ്രഹപാത്രമായി വരേണം. പുരഹര പൂർവമിതെന്തു ഞാൻ പിഴച്ചി പരവശഭാവമൊഴിഞ്ഞിടവതിന് പുരമെടി ചെയ്തതുപോലെ ജന്മ ജന്മാന്തര വിനയൊക്കെ ക്ഷണം മീ. സുമസരലീല തുരത്തിയോട്ടി നീതാനമരണമിൻ മനതാരിലെന്നുമെന്നിൽ കുമതി കുലം കൊലയാന പോലെ കുത്തി തിമിര നിരയ്ക്കു തിമർത്തിടാതിരിപ്പാൻ. ചുവയൊളിയുളൊഴിഞ്ഞു ശീതരശ്മിക്കവമതി ചെയ്വതിനുള്ള നിൻ കടാക്ഷം ഭവമൃതി മൂടു പറിഞ്ഞു പോകുമാറിങ്ങിവനു തരേണമതിന്നു വന്ദനം തേ. കരണവുമങ്ങു കുഴഞ്ഞു കണ്ണു രണ്ടും ചെരുകീരുണ്ടു ചമഞ്ഞു ജീവനാശും വരുമളവെന്നു മറിഞ്ഞു കൊള്ളുവാനും ഹരഹര നിൻ തിരുനാമമുള്ളിൽ വേണം.